തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം BJPക്ക് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോർപ്പറേഷന്റെ ഭരണാധികാരികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ ഒരു സ്വീകാര്യതയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന പലരും BJPക്ക് ഈ ദിവസങ്ങളിൽ നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നഗരത്തിന്റെ അനന്തപുരിയുടെ ആവശ്യങ്ങൾ വരെ ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജിൽ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ സന്തോഷ വീഡിയോയുടെയൊക്കെ താഴെ കമൻസുകളായി എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഞാനിങ്ങനെ രാവിലെ ആശാനാഥിന്റെ ഫേസ്ബുക്ക് പേജ് പരിശോധിക്കുകയായിരുന്നു. ആശാനാഥ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഔദ്യോഗികമായി സ്ഥാനമേറ്റെടുക്കുന്ന ഒരു വീഡിയോ ആശാനാഥ് അവരുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ കാണുകയായിരുന്നു. ഓരോരുത്തരായി വന്ന് അനുഗ്രഹിക്കുന്നു, അവരുടെ കാൽ തൊട്ട് വണങ്ങുന്നു, വളരെ മനോഹരമായ ദൃശ്യങ്ങൾ. ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ വെറുതെ സ്ക്രോൾ ചെയ്ത് കമൻസിലേക്ക് പോയി. അതിലൊരു കമൻറ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആരാണ് എഴുതിയത് എന്ന് ഓർമ്മയില്ല. നിങ്ങൾ ആ യദുവിനെ മറക്കരുത്, KSRTC driver ആ പാവപ്പെട്ട യദുവിനെ മറക്കരുത്. ഈ വിജയത്തിന്റെ 10% അവനും കൂടി അവകാശപ്പെട്ടതാണ്, അവനൊരു ജോലി നൽകണം.